Praise the Lord. Hallelujah. Elroy prayer മിനിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രാർത്ഥന യജ്ഞം ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങളുടെ ഡയറക്ടർ ജസ്റ്റിൻ എരുവത്തിങ്കൽ അച്ഛൻ്റെ നേതൃത്വത്തിലും ഈ എൽറോയ് കുടുംബം ഞങ്ങൾ അരുണാചൽ പ്രദേശിലെ മെച്ചുക്ക, അതുപോലെ താത്തോം, ആലോം, ടൂട്ടിങ് എന്നീ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ഇവിടുന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അയക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വന്നു കഴിയുമ്പോൾ പുതിയ സൃഷ്ടിയാവുമെന്ന് പറഞ്ഞതുപോലെ അവിടെ ആ രാജ്യത്ത് വന്ന് ആ രാജ്യങ്ങളിൽ ഭവനങ്ങളിൽ കടന്നു വന്ന് ഓരോ മക്കളെയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ഇവിടെ നിന്ന് നയിക്കപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുള്ള അംഗങ്ങളെ ഇവിടെ ഞങ്ങൾ അയക്കുന്നു. ഞങ്ങൾ എൽറോയ് പ്രയർ മിനിസ്ട്രി ഒരു കുടുംബം പോലെ ഇവിടുന്ന് ആ രാജ്യങ്ങളുള്ള എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിന്ന് ഈ മക്കളെ, സഹോദരങ്ങളെ ഇവിടെ നിന്ന് അയക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ നിന്ന് കൂടെ അയക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായം 8-ാം തിരുവചനം പറയും, എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലെ യൂദയ മുഴുവനും സമരിയാലും ഒരു സാക്ഷിയായി തീരും. ഒരു സാക്ഷിയായ ജീവിതം ഈ രാജ്യങ്ങളിൽ ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. ഇവിടെ നിന്ന് നയിക്കപ്പെടുന്ന ഈ മക്കളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവിടെ കടന്നു വരുന്ന ഓരോ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ നമുക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
എൽറോയ് പ്രയർ മിനിസ്ട്രിയുടെ കൂടെ ഞങ്ങളൊരു 4 പേര് അരുണാചൽ പ്രദേശ് ആസാമിലേക്ക് ഇക്കൊല്ലം മിഷന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നു. ഈ മാസം 21-ാം തീയതിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഏകദേശം ഒരു മാസത്തിനപ്പുറം 40ഓളം ദിവസം അവിടെ നിന്ന് ഈസ്റ്റർ കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും വരുന്നത്. അപ്പോൾ ഈ എൽറോയ് പ്രയർ മിനിസ്റ്റർക്ക് വേണ്ടിക്കും ഞങ്ങൾ അവിടെ പോകുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് അതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ശക്തി ദൈവത്തിൽ നിന്ന് കിട്ടാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഹല്ലേലൂയ. യേശുവിൽ സ്നേഹമുള്ളവരെ, നമ്മൾ എൽറോയ് മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ അരുണാചൽ പ്രദേശ് മിഷൻ ആരംഭിക്കുകയാണ്. ഈ മാസം 21-ാം തീയതി ആരംഭിച്ച് അടുത്ത മാസം അവസാനത്തോടു കൂടി ആരംഭിക്കുന്ന ഈ മിഷൻ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം, യേശുവിനെയും സ്വർഗരാജ്യത്തെക്കുറിച്ച് അറിയിക്കാനുള്ള ഈ സുവിശേഷം, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളും സുവിശേഷം അറിയിക്കാൻ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ മിനിസ്ട്രിയോട് ചേർന്ന് നിന്ന് കുറച്ച് പേര് പോകാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഞാനും ഉൾപ്പെടുന്നു. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഈ മിനിസ്ട്രിക്ക് വേണ്ടിയും നാം പോകുന്ന ഇടങ്ങളിലെ ഓരോ കുടുംബത്തിലും ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിറയുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും കൈവയ്പിലൂടെയുള്ള ശുശ്രൂഷകളിലൂടെ അവരിൽ നിറയുവാനും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Praise the Lord. Hallelujah.
ഓ പരിശുദ്ധാത്മാവേ, ശരി. ഹാല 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 ശരി. യേശുവേ, പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും. ഗോഡ് ബ്ലസ് you. നന്നായിട്ട് നല്ല പവറോട് കൊടുക്കാൻ കേട്ടാ. ഓക്കെ.